ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അടുത്ത റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്നൊരു ചട്നിയുടെ റെസിപ്പിയാണ് കേട്ടോ ചെയ്ത് കാണിക്കുന്നത്. നല്ല എളുപ്പത്തിൽ തേങ്ങയൊന്നും ചേരാതെ, തേങ്ങയും തക്കാളിയും ഒന്നും ചേരാതെ, നല്ല ടൈറ്റിലിൽ പറഞ്ഞേക്കുന്ന പോലെ തന്നെ നല്ല കുറുകിയ ഒരു ചട്നിയുടെ റെസിപ്പിയാണ്. ഇഡലിക്കും ദോശയ്ക്കും എല്ലാം കൂട്ടി കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നിയുടെ റെസിപ്പിയാണ്. ഞാനിന്നിപ്പോൾ ഇവിടെ ദോശയാണ് ഉണ്ടാക്കിയത്. ദോശയുടെ കൂടെ എല്ലാം കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നല്ല കുറുകിയിട്ട് ഇരിക്കും, നല്ല കട്ടിയിലിരിക്കും, പക്ഷേ എന്നാലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചട്നിയാണ്. ഇതിലിപ്പോൾ തേങ്ങയൊന്നും ഉപയോഗിച്ചിട്ടില്ല. അപ്പം നമുക്ക് ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് മുന്നേ തന്നെ എൻ്റെ ചാനൽ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതിൻ്റെ കൂടെ തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിതുപോലെ റെസിപ്പീസ് ഇടുമ്പോൾ അപ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു വലിയൊരു സാമാന്യം വലിപ്പത്തിലുള്ളൊരു സവാള ചെറുതായി മുറിച്ചത് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ സവാള ഒന്ന് വഴറ്റി കൊടുക്കണം. സവാള വഴറ്റിക്കൊണ്ടിരിക്കുമ്പം അതിൻ്റെ കൂടെ തന്നെ ഞാൻ വേറെ രണ്ട് സാധനങ്ങളും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ സാമാന്യം വലിപ്പത്തിലുള്ളൊരു വെളുത്തുള്ളി ചോപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് വലിയ വെളുത്തുള്ളിയാണ്, അതുകൊണ്ടാണ് ഒരെണ്ണം എടുത്തത്. അത് ചെറുതാണെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ നിങ്ങൾക്കെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 1 ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചി നന്നാക്കി ചെറുതായി മുറിച്ചത് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും കൂടിയും ഒന്ന് വഴറ്റി കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയൊരു നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ളൊരു പുളി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പുളിയുടെ ഒരു കഷ്ണം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി നമ്മൾക്കൊന്ന് വഴറ്റി കൊടുക്കണം. സവാളയെല്ലാം നല്ലപോലെ സാമാന്യം ഒന്ന് ശരിക്കൊന്ന് രീതിയിലൊന്ന് മൊരിഞ്ഞ് കഴിയുമ്പം വേണം നമ്മൾക്കിത് ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ട് വേണം വേറെ കുറച്ച് സാധനങ്ങളും കൂടിയും ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ദാ സവാള ദാ ഈ പരുവത്തിലാവണം കേട്ടോ. ഈ പരുവത്തിൽ നല്ലപോലെ ഒന്ന് മൊരിഞ്ഞു തുടങ്ങുന്ന, ശരിക്കൊന്ന് വഴന്നു തുടങ്ങുന്ന സമയത്ത് നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് വേറെ ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇത് വഴറ്റിയ സെയിം പാനിൽ തന്നെ ഞാൻ ഒരു പിടി കപ്പലണ്ടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ കപ്പലണ്ടി നമുക്കിതുപോലെ ഒന്ന് വറുത്തെടുക്കണം. കപ്പലണ്ടി വറുക്കാനായിട്ട് വേറെ പ്രത്യേകം എണ്ണയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിൽ തന്നെ ഇതുപോലെ തന്നെ ഇങ്ങനെ വറുത്താൽ മതി. അപ്പോൾ കപ്പലണ്ടിയും ഇങ്ങനെ വറുത്തിങ്ങനെ ചെറുതായിട്ട് പൊട്ടുന്ന സമയത്ത് അപ്പോഴാണ് ശരിക്കും മൂത്തിരിക്കുന്നത്. ആ സമയത്ത് ഒരു പിടി മല്ലിയില കൂടെ കപ്പലണ്ടിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിയില വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സവാളയിൽ ചേർത്ത് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കപ്പലണ്ടിയിലായാലും മതി. അപ്പോൾ ഇനി ഇതെല്ലാം കൂടി ഒന്ന് ചൂടാറാനായിട്ട് ഒന്ന് മാറ്റി വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതെല്ലാം ശരിക്ക് ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പം വേണം ഇതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ ശരിക്ക് ചൂടാറിയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാനിത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതിന് ആദ്യം നമുക്കിതൊന്ന് ചതച്ചെടുക്കണം. അതിന് ശേഷം വേണം വെള്ളം ചേർത്തിട്ട് നല്ലപോലെ പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതൊന്ന് ആദ്യം ചതച്ചെടുക്കുകയാണ്. ചതച്ചെടുക്കുന്നതിന് മുന്നേ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാനുണ്ട്. ഞാനിപ്പോൾ ഇവിടെ 1.25 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചുവന്ന മുളക് വേണമെന്നുണ്ടെങ്കിൽ അത് വഴറ്റുന്ന സമയത്ത് അങ്ങനെയും ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചുവന്ന മുളകാണ് വറുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഉള്ളി വഴറ്റുന്ന സമയത്ത് വേണം വഴറ്റി കൊടുക്കാനായിട്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കളറുള്ള കാശ്മീരി മുളക് പൊടി ഒരു അര സ്പൂണും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ശരിക്കൊന്ന് ചതച്ചെടുക്കണം.
ആദ്യം എന്താ ഇതെല്ലാം ശരിക്കും ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു ചെറിയ ചൂടുവെള്ളം ചേർത്തിട്ട് വേണം ഒന്ന് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ചെറിയതായിട്ട് ചൂടാക്കിയ വെള്ളം അതിൽ ചേർത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കുക. നല്ല പേസ്റ്റ് പോലെ പെട്ടെന്ന് തന്നെ അരഞ്ഞ് കിട്ടും. ചതച്ചിരിക്കുന്നതായതുകൊണ്ട് തന്നെ ഇതാ ഇതുപോലെ ഇങ്ങനെ നല്ല പേസ്റ്റ് പോലെ അരഞ്ഞ് കിട്ടും. ഇനിയിപ്പോൾ ഇത് നമ്മൾക്ക് സെർവിങ് ബൗളിലേക്കൊന്ന് മാറ്റി കൊടുക്കണം. നിങ്ങൾക്കിത് ഈ കട്ടിക്ക് ഇതുപോലെ തന്നെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ കുറച്ച് വെള്ളമെല്ലാം ചേർത്തിട്ട് ഒന്ന് ലൂസാക്കിയിട്ട് അതുപോലെയും ഉപയോഗിക്കാം. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഉപ്പും പുളിയും എരിവും എല്ലാം അനുസരിച്ചിട്ട് അരയ്ക്കുന്ന സമയത്ത് നിങ്ങൾ കൂട്ടി കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ഞാൻ എന്താ മിക്സിയിലുള്ളത് കുറച്ചൊരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് അടിച്ചെടുത്തിട്ട് മിക്സിയും ആ വെള്ളം കൂടെയും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ ചട്നിയുടെ റെസിപ്പി. ഇനിയിപ്പോൾ ഇത് ചട്നി ഒന്ന് കടുക് വറുത്തെടുക്കണം. അപ്പോൾ ഇത് കടുക് വറുക്കാനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ആ പാനിലേക്ക് കുറച്ച് കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുകിട്ടിട്ട് കടുക് പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പം അതിലേക്ക് ചുമന്ന മുളകും കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉഴുന്ന് പരിപ്പെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ കടുക് പൊട്ടിക്കഴിഞ്ഞ് കഴിക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഈ കടുക് വറുത്തത് ചട്നിയിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ചട്നിയുടെ റെസിപ്പി. നല്ല ടേസ്റ്റിയാണ് കേട്ടോ ചട്നി കഴിക്കാനായിട്ട്. വെള്ളം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് കൂടുതൽ വെള്ളമുള്ള ചട്നിയായിട്ട് നിങ്ങൾക്ക് അങ്ങനെയും ചെയ്തെടുക്കാം. അപ്പോൾ എനിക്കിപ്പോൾ ഇവിടെ ഇത്രയും വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് നല്ല കട്ടിക്കുള്ള കുറുകിയ രീതിയിലുള്ള ചട്നിയായിട്ടാണ് തയ്യാറാക്കി എടുത്തേക്കുന്നത്. അപ്പോൾ ഈ ചട്നി നിങ്ങൾക്ക് ദോശയുടെ കൂടെയാണെങ്കിലും ഇഡലിയുടെ കൂടെയാണെങ്കിലും എന്തിൻ്റെ കൂടെയും കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റിയാണ്. ചപ്പാത്തിക്കും എല്ലാം നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. അപ്പോൾ ഈ ചട്നി ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോഴാണ് വേറെ പ്രേക്ഷകർക്കെല്ലാം അത് കണ്ട് അതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കാനുള്ളൊരു ഇൻസ്പിറേഷൻ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ചട്നി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എൻ്റെ റെസിപ്പി ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിതുപോലെ വീഡിയോസ് ഇടുമ്പം അപ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനിയും ഇതുപോലെ ടേസ്റ്റി ആയിട്ടും വെറൈറ്റി ആയിട്ടും ഈസി ആയിട്ടുള്ള വേറൊരു റെസിപ്പിയായിട്ട് ഉടനെ വരുന്നവരേക്കും thank you.